പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട്
ആ.
So hi friends, DFK danger Firoz Khan. Danger Firoz Khan ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അതിനകത്ത് അദ്ദേഹം ഉള്ള കാര്യം കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. പൊതുവേ അദ്ദേഹം ഒരു അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എട്ടാം ക്ലാസ് മുതൽ, 8 വയസ്സിൽ അദ്ദേഹം ദൂരദർശൻ ഒരു പരിപാടി അവതരിപ്പിച്ച ആളാണ്. ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ഡേഞ്ചർ ബോയ്സ് എന്ന് പറയുന്ന പരിപാടി അദ്ദേഹം ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ സ്ക്രിപ്റ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു, അത് വളരെ ഹിറ്റായിരുന്നു. 100-200ഓളം എപ്പിസോഡുകൾ അദ്ദേഹം ഒറ്റയ്ക്ക് കൊണ്ടുപോയ ആളാണ്. അങ്ങനെ പ്രാങ്കുകളിലൂടെ അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞ് പിന്നെ പല സീരിയലുകൾ വന്നു, സിനിമയൊക്കെ വന്നു, മമ്മൂട്ടിയുമായിട്ട് സിനിമ വരെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മമ്മൂക്കയ്ക്കെതിരെയാണ് കൂടുതലും പരാമർശങ്ങൾ വരുന്നത്. വളരെ രൂക്ഷമായ പരാമർശമാണ്, പക്ഷേ സത്യമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹം അത് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്, ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആരാധിക്കുന്ന പല ആളുകളുടെയും യഥാർത്ഥ സ്വഭാവം കാണുമ്പോൾ ഇവരിത്ര നീചന്മാരാണ്, അല്ലെങ്കിൽ ഇവർ വളരെ കുൽസിത പ്രവർത്തികൾ നടത്തുന്ന ആളുകളാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും DFKയുടെ ഇൻ്റർവ്യൂ ഒന്ന് കേട്ട് നോക്കാം, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
എക്സ്പീരിയൻസ് പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
അത്രേ ഉള്ളൂ.
ആക്ച്വലി ഒരു പാവമാണ്, ഒരു 90% പാവമായിട്ടുള്ള ആളാണ്. പക്ഷേ
അപ്പോൾ ബാക്കി 10% ആണ് പ്രശ്നം അല്ലേ? 10% എന്തോ ഇഷ്യൂ ഉണ്ട്, ബാക്കി കേട്ട് നോക്കാം.
പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി. കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
അത് ശരിയല്ല മൂക്ക കാണിച്ചത്. ഒരു നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് ഊരിപ്പിക്കുക എന്നുള്ള ശരിയായ രീതിയല്ല. ആ ഒരൊറ്റ കുറ്റം മാത്രമേ ഉള്ളൂ.
പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. അവിടെ ആ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം.
നട്ടല്ലില്ലാതെ നട്ടല് വളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരുപക്ഷെ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും
അപ്പോൾ അതാണ് മെയിൻ പ്രശ്നം. അതായത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയിൽ വരാത്തതിൻ്റെ കാരണം നട്ടൽ വളച്ച് റാൻ മൂളിയില്ല എന്നുള്ളതാണ് DFK പറയുന്നത്. വളരെ രൂക്ഷമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഷർട്ടൊക്കെ ഊരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് അത്രയും ദാരിദ്ര്യമാണോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ഒരു കിംവദന്തി ഓൾറെഡി ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് മെയിൻ കളിക്കണം, അല്ലെങ്കിൽ ആരൊക്കെ ഏതൊക്കെ സിനിമയിൽ അങ്ങനെ പറയുന്നുമുണ്ട്. ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിലാണോ DFK പറയാമെന്ന് അറിയത്തില്ല. എന്തായാലും ബാക്കിയൊക്കെ കേൾക്കാം.
ഉണ്ടായിരുന്നു.
ഞാനൊരു ഇൻസിഡൻറ്റ് ഈ അടുത്തിടയ്ക്ക് ഒരാൾ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവിടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആ സിനിമയിലൊരു വളരെ വലിയൊരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ മമ്മൂക്കാടെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്നൈയിലോ മറ്റാണ് ഷൂട്ട്, നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് പുള്ളി ഡ്രൈവ് ചെയ്താണല്ലോ വരുന്നത്, ഇയാളെ കൂടെ കൂട്ടിന് കയറ്റി. അപ്പോൾ അയാൾ വരുന്നില്ല വരുന്നില്ല എന്ന് മാക്സിമം പറഞ്ഞെങ്കിലും ഇല്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൂടെ കയറ്റി കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്, പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്. അദ്ദേഹത്തെ ആ ഒരു ഏർലി മോർണിംഗ് ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
ആ.
അത് ശരിയായ രീതിയല്ല. കാരണം മമ്മൂക്ക അങ്ങനെ ചെയ്തെങ്കിലേ ശരിയായില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതല്ല, ഈ സംഭവം സംഭവിച്ച ആൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ. പക്ഷേ ഈ വ്യക്തി ആരാണെന്നറിയില്ല, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണെന്ന് പറയുന്നു. ഇനിയും വേറെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ സംഭവം പറയുന്നുണ്ട്. പക്ഷേ അത് ഗ്ലോറിഫൈഡ് ആയിട്ടാണ് പറയുന്നതാണ് DFK പറയുന്നത്. സോ ഈ രണ്ട് പരാമർശങ്ങളാണ് മെയിനായിട്ട് മമ്മൂക്ക കയറി പറയുന്നത്. അതായത് ഡ്രസ്സ് ഊരിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നല്ല ഡ്രസ്സ് ഇടുവാണെങ്കിൽ ഡേ നീ ഇത്ര നല്ല ഡ്രസ്സ് ഇടണ്ട, ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടാൽ മതി, അങ്ങനെ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് മമ്മൂക്കയ്ക്കുണ്ടെന്നാണ് DFKയുടെ വാദം. ആൻഡ് രണ്ടാമത്, ഒരാളെ അർദ്ധരാത്രിയിൽ വഴിക്കിറക്കി വിട്ടു. അർദ്ധരാത്രി എന്ന് പറയുന്നില്ല, എന്നാലും കാട്ടിനകത്ത് ഇറക്കി വിട്ടെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഇച്ചിരി എന്താ പറയുക, ഒരു അതിശയോക്തി കലർന്ന സാധനങ്ങളൊക്കെയാണ്. മമ്മൂക്കയ്ക്ക് അത്ര ഗതികേടുണ്ടോ എന്നറിയത്തില്ല. അതായത് അദ്ദേഹം പറഞ്ഞ തമാശ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അത് ആരുടെ കഴിവുകൊണ്ടായിരിക്കും വിജയിക്കുന്നത്? DFK ഇക്കയുടെ ഒരു അഭിപ്രായം എന്താ?
മമ്മൂട്ടി അഭിനയിക്കുന്ന എല്ലാ പടവും വിജയിക്കണം, മോഹൻലാൽ അഭിനയിക്കുന്ന എല്ലാ പടവും വിജയിക്കണം. ഒരു ദിവസം പോലും ഇത് തികച്ചോടാത്ത പടങ്ങളുണ്ട്. അപ്പോൾ ഒരു ക്രൂവിൻ്റെ കഴിവാണ്. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവിടെ ഇട്ടില്ലെങ്കിൽ, ഒരു ഇടി കൊടുത്തിട്ട് നടന്നു വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടില്ലെങ്കിൽ പോയി, ആ പഞ്ച് പോയി, മനസ്സിലായോ? പക്ഷേ ഇതെല്ലാം എൻഡ് ഓഫ് the day പറയുന്നു ആ മമ്മൂട്ടി അല്ലെ മോഹൻലാൽ, ആ ഹീറോയിസം എന്താണ്?
പക്ഷെ അതങ്ങനെ മാത്രം പറയാൻ പറ്റില്ല. കാരണം <clears throat> ഒരു നായകന് അല്ലെ ഒരു നടന് തിയേറ്ററിൽ ആളെ കൊണ്ടുവരാനുള്ള കഴിവുണ്ടെങ്കിൽ ആ സിനിമ വിജയിക്കും. അല്ലെങ്കിൽ ആ ഒരു നടനെ ബേസ്ഡ് ആയിട്ടായിരിക്കും ഈ പറഞ്ഞിരിക്കുന്ന 300 ക്രൂവും നിൽക്കുന്നത്. കാരണം ആ നടനില്ലെങ്കിൽ എത്ര ക്രൂ ഉണ്ടെങ്കിലും ഒരു പക്ഷേ ഒരു സം എക്സ്റ്റെൻറ്റ് വരെ, കാരണം ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ള ഒരു മാസ് വോളിയം അല്ലെങ്കിൽ മാസ് ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസ് പറഞ്ഞെങ്കിൽ ആ മമ്മൂക്കയുടെ മൂവി അല്ല ലാലേട്ടൻ്റെ മൂവി എന്നുള്ള കൺസെപ്റ്റിലാണ് വരുന്നത്. ഇനിയും <clears throat> ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് മമ്മൂക്ക പുതുമുഖങ്ങളെ എപ്പോഴും അഭിനയിപ്പിക്കാൻ അല്ലെങ്കിൽ പുതുമുഖ ഡയറക്ടർക്ക് അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് DFKയുടെ ഒരു തോന്നൽ?
നല്ല കാര്യം, അത് നല്ലതാണ്. ഇപ്പോഴും നിങ്ങൾ പുള്ളിയുടെ നല്ലത് മാത്രമാണ് പറയുന്നത്, നല്ലത് 1000 പേര് പറയുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു കുറ്റം എടുത്ത് കണ്ടില്ല, പുള്ളി അത് ചിലപ്പോൾ തിരുത്തും അത്.
മനസ്സിലായോ? പുള്ളി തിരുത്തട്ടെ. കുറ്റം എന്ന് പറഞ്ഞാൽ കുറ്റമില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നീചമായ പ്രവൃത്തിയിൽ ഒരാളെ ഏർലി മോർണിംഗിന് റോഡിൽ വിളിച്ചോണ്ട് വന്നിട്ട് റോഡിൽ ഇറക്കി വിടുക, നല്ലൊരു ഷയളൊക്കെ ഇട്ട് നല്ലൊരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഷർട്ട് ഊരിപ്പിച്ച് വിടുക, മനസ്സിലായോ? അങ്ങനെയുള്ള പല പല കുൽസിതങ്ങൾ പുള്ളിക്കുണ്ട്.
അല്ല, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞതല്ല, ഞാനത് ഉള്ള കാര്യം പറഞ്ഞു. അപ്പം മമ്മൂക്കയെ കുറിച്ചിട്ട് ഇങ്ങനെയാണ്. ഇനി ലാലേട്ടനെ കുറിച്ച് എന്താണ് ഇക്കയുടെ അഭിപ്രായം? കാരണം ബിഗ് ബോസിലൊക്കെ ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയ ഒരാളാണ്, അതായത് DFK ആയിട്ട് ഏറ്റവും ഇടപഴകിയ ആളാണ് അല്ലേ ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതിനോട് കുഴപ്പമില്ല, പക്ഷെ അതിലും നല്ലൊരാൾ വന്നാൽ അടിപൊളിയായിരിക്കും.
അതല്ലേ?
പിന്നെ സൽമാൻ ഖാൻ ഹിന്ദിയിൽ ഒരു ഗംഭീര ബിഗ് ബോസിന് പറ്റിയ ഒരാളാണ് അദ്ദേഹം.
പൊളിയാണ്.
അതുപോലൊക്കെ മലയാളത്തിൽ ഒരാൾ വരണം.
അത് വളരെ ശരിയാണ്. അതായത് വളരെ വളരെ എന്താ പറയുക, റഫായിട്ട് സംസാരിക്കാൻ സൽമാൻ ഖാൻ അറിയാം. പക്ഷേ ലാലേട്ടൻ അങ്ങനെ പറയില്ല. ലാലേട്ടന് ഒരു മോനെ വിളി, നമ്മുടെ മലയാളികളുടെ സംസ്കാരം അനുസരിച്ച് അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടാണ്. പക്ഷേ ആ ഡിപ്ലോമസിയിൽ ഭയങ്കര കഴിവാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം ലാലേട്ടൻ ഈ എപ്പിസോഡൊന്നും കാണാൻ സമയമില്ല. അദ്ദേഹം വളരെ ഷെഡ്യൂൾഡായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ കാണുമ്പോൾ എല്ലാ എപ്പിസോഡ്സും ഒറ്റൊന്നും പോലും വിടാതെ ഫുൾ ലൈവ് കാണുന്ന രീതിയിലാണ് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു പ്രസൻറ്റേഷനെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് പറ്റത്തില്ല, ശരിയല്ലേ? സോ അതും ഞാൻ യോജിക്കുന്നില്ല. ഇനിയും ഈ സീസൺ 6-നെ കുറിച്ചിട്ട് എന്താണ് ഇക്കയുടെ അഭിപ്രായം? I mean DFKയുടെ അഭിപ്രായം എന്താ സീസൺ?
ചേച്ചി, ഈ ആറാമത്തെ സീസണിലാണ് ഏറ്റവും മോശമായ ആങ്കറിങ് ചെയ്തത്.
അതെ.
ഒരു ആങ്കറിൻ്റെ പൊസിഷനിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ കൂടിയാണ് പുള്ളി കടന്നുപോയത്.
അതാരെയായിരിക്കും ഉദ്ദേശിച്ചത്? എനിക്ക് തോന്നുന്നത് അതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയയിലായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നത് നമ്മുടെ ജിൻഡോയെ സെലക്ട് ചെയ്തതിലും DFKക്ക് വളരെ വളരെ വലിയൊരു പ്രതിഷേധം അദ്ദേഹം അറിയിക്കുന്നുണ്ട്. കാരണം അത് അവസാന നിമിഷം കുറേ തിരുമറിയൊക്കെ നടന്നായിരുന്നു. നമ്മൾ ലൈവ് ഷോയിൽ കണ്ടായിരുന്നു ലാലേട്ടൻ ഇങ്ങനെ പെട്ടെന്ന് മാറുന്നതും അതിൻ്റെ പേഴ്സൻറ്റേജ് മാറ്റുന്നതും ആ പേഴ്സൻറ്റേജിനകത്ത് കാണിക്കുന്ന തിരുമറികളും കള്ളങ്ങളൊക്കെ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതായിരിക്കും പറഞ്ഞത്, സി കാശ് കൊടുത്ത ഒരു സ്പോൺസറിനോട് കൂറ് കാണിച്ചല്ലേ പറ്റൂ DFK. So അതിനകത്ത് തെറ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇദ്ദേഹം പറഞ്ഞ മമ്മൂക്കയുടെ കുൽസിതങ്ങളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് മമ്മൂക്കയെക്കുറിച്ച് മാത്രമല്ല ലാലേട്ടനെ കുറിച്ചിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോ മടങ്ങാൻ കാണാം. സോ തൽക്കാലം ബൈ.